ഹായ്, ഇന്ന് മേക്കപ്പൊക്കെ ഇട്ട് എങ്ങോട്ടാണെന്നറിയോ? ബുർജ് ഖലീഫ വരെ പോവാണേ.
മാമേട്ടാ.
ഇന്ന് മജുവേട്ടന് ഓഫുള്ള ദിവസമാണ്. അപ്പം മാമാട്ടി ബുർജ് ഖലീഫയിൽ മാമാട്ടി ഒരായിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനാണ് പ്ലാന്. എന്തായാലും നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു അഞ്ചര ആറ് മണിയായി, ഇരുട്ടാറായി കേട്ടോ. നമ്മളിവിടെ നോക്കി നിൽക്കുന്നത് വെച്ചാൽ അഫ്സലിനെയൊക്കെയാണ്. അവർ ഷാർജയിൽ നിന്ന് വരുന്നുണ്ട്, അഫ്സലും അഞ്ജുവും രമ്യയും കൂടെ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് മജുവേട്ടൻ ഓഫീസ് വരെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. മജുവേട്ടൻ അപ്പോൾ ആ വഴിക്ക് പോയി, ഞാനും മാമാട്ടിയും കൂടെ അവരുടെ കൂടെ കയറി. ഞങ്ങൾ ഇടയ്ക്ക് പോകുന്ന വഴിക്കൊരു ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ വെള്ളവും സ്നാക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറുകയാണേ. അപ്പോൾ അവിടെ സൈഡിൽ കണ്ട ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി അതുപോലെ സാധനമൊക്കെ വാങ്ങിച്ചു, കൊണ്ടുപോകാനൊക്കെ ഉള്ള സാധനമൊക്കെ വാങ്ങിക്കാനും കൂടെ കയറിയാണേ. അഞ്ചു രമ്യ അങ്ങ് ഫ്രണ്ടിൽ പോയി, ഞാനും മാമാട്ടിയും കൂടെ പുറകിൽ വരുന്നുണ്ട്. പിന്നെ മാമാട്ടിക്ക് നല്ല കാറ്റുണ്ടായിരുന്നു വെളിയിൽ കേട്ടോ, നല്ല കാറ്റും തണുപ്പുമായിരുന്നു. മാമാട്ടി പിന്നെ കുറച്ച് നേരമൊക്കെ നടന്നു, അതിനകത്തിൽ കൂടെ ഒക്കെ നടന്ന് അവൾക്ക് വേണ്ട ചോക്ലേറ്റൊക്കെ എടുത്തു നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അഞ്ജുവിൻ്റെ കയ്യിൽ തീരെ പോയില്ല ഇവളെ. അഞ്ജു അവൾക്കാനായിട്ട് പല കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ചോക്ലേറ്റ്സും ഇതും ഫ്രൂട്ടിയൊക്കെ കാണിച്ച് അവളെ വിളിക്കുന്നുണ്ട്. രമ്യയുടെ കയ്യിൽ അവൾ എന്ന് വന്നാലും രമ്യയെ പോകും കേട്ടോ. അല്ല പ്രാവശ്യം വന്നാൽ രമ്യയെ പോകുന്നതിന് മടിയില്ല മടിയില്ല. അഞ്ജു അപ്പം ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുവോ, ചോക്ലേറ്റ് വേണോ, അത് വേണോ, ഇത് വേണോ, അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയേ. അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് കാണിച്ച് ലാസ്റ്റ് കക്ഷി പോയി കേട്ടോ. ചോക്ലേറ്റ് അതൊക്കെ കാണിച്ച് അഞ്ജുവിൻ്റെ കയ്യിൽ പോയായിരുന്നു. അധികം പോകാൻ മടിയായിരുന്നെങ്കിലും ഇങ്ങനെ രമ്യയുടെ തോളിങ്ങനെ കിടക്കുമായിരുന്നേ. അപ്പം ഞങ്ങൾ കൊണ്ടുപോകാനുള്ള അവിടേക്ക് കൊണ്ടുപോകാനുള്ള ലേസും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഈ ലേസ് നല്ല സ്പൈസിയാണ് അഫ്സൽ പറഞ്ഞു. അപ്പോൾ അതും എടുത്തു, രണ്ട് മൂന്ന് ടൈപ്പ് ലേസ് എടുത്തേ. പിന്നെ മാമാട്ടിക്ക് വേണ്ട ജ്യൂസും ഒക്കെ എടുത്തു. ഇവിടെ പിന്നെ കുറേ കീ ചെയിൻ്റെ സെക്ഷനായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി അഫ്സലൊരു കീ ചെയിനൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് വെള വെളിയിലിറങ്ങിയത് കുറേ നേരം. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയൊക്കെ എടുത്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് മജുവേട്ടൻ ഓഫീസിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരുവാന്നായിരുന്നു അത് പറഞ്ഞത്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ ബില്ലിങ്ങിന് അവിടെ പോയി ബില്ല് അടിച്ചതുകൊണ്ട് ഈ ഒരു കളിക്കുന്നത് ഒരു പാവ അഞ്ച് വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴത്തേന് അഞ്ചിൻ്റെ കയ്യിലായിരുന്നു ഫുള്ള് അവിടെയിൽ പോയി. അപ്പം ബില്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ പതുക്കെ വെളിയിറങ്ങി. വെളിയിറങ്ങി കുറച്ച് നേരം അകത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നേ, ചുമ്മാ വീഡിയോസൊക്കെ എടുത്തിട്ട്.
അയ്യോ,
ഭയങ്കര കാറ്റ്, ഇമ്മാതിരി കാറ്റ്.
ഭയങ്കര കാറ്റാണ് ഗൈസ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര കാറ്റാ. കാറ്റ് കാരണം തണുപ്പ് കൊണ്ട് വയ്യ. കൊച്ചിനെ കൊച്ചിനെ വണ്ടിയെ കയറ്റി ഇരുത്തിയേക്കും. പക്ഷെ കോയിനെ എവിടെ ഇടുന്നത് അറിയത്തില്ല. കോയിനെ എവിടെ ഇടുന്നേ?
നീ കണ്ടുപിടിച്ചേക്കോ, ഇതാ ഇടാൻ പോവാ.
ഇടാൻ പോവാ. വണ്ടി ഓട്ടിയിട്.
കോയിനിട്ടു കോയിനിട്ടു. വണ്ടി ഓടിക്കോ, വണ്ടി ഓടിച്ചോ, വണ്ടി ഓടിച്ചോ.
രമ്യ മാറി നിന്നാ ഇപ്പൊ ഇടിക്കും. അല്ല,
ഇതെങ്ങനെയാടി ആ അനങ്ങുന്നില്ലേ?
ഓ, ആ കോയിൻ തിരിച്ചു വന്ന്. എടാ, ഇത് എത്ര രൂപ കോയിനാ?
കോയിൻ ഇടുന്നതല്ലേ? കോയിനിട്ടത് കോയിൻ അതേപോലെ തിരിച്ചു വന്നു.
ഇടാൻ പറ്റത്തില്ല. മോളിട്, മോളിട്.
കുഞ്ഞിനെ പറ്റിച്ചു. ഇതിപ്പോ കോയിൻ ഇട്ടിട്ട് ഇത് വർക്കായി. പക്ഷെ അന്നേരത്തിന് അവക്ക് പേടിയായി പോയി.
കേറിയിരി. രമ്യക്ക് അത്ര ഭാരമില്ല.
അഞ്ചു അഞ്ചു കയറിയിരുന്നു.
വാ രമ്യ, നീ കേറ്.
കേറിക്കോടാ, നല്ല രസാടാ.
സൈക്കിൾ കേറി വാ.
പേടിയാ കൊച്ചിന്.
പേടിച്ചു പോയി.
ഇനി ഇനി ഫിലിപ്പ് കയറേണ്ടി വരും.
ആരും ഇല്ലെങ്കി ഞാൻ കേറിയേനെ. ഇവിടെ കേറിയിരുന്നാ?
അപ്പോൾ അത് ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും മജുവേട്ടൻ വിളിച്ചു കേട്ടോ. അങ്ങനെ മജുവേട്ടനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോയി. അവിടെ കാണുന്ന കണ്ട സൈഡിൽ കാണുന്നില്ലേ ഫ്യൂച്ചർ മ്യൂസിയം കേട്ടോ. അതിന് അതിനകത്തിലും കയറുന്ന ഇത്ര ദർഹം കാണാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് ഷെയ്ഖ് സയ്യദ് റോഡാന്നേ. അപ്പോൾ നമ്മൾ അതുവഴി പോയി കുറച്ച് നേരമൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളവിടെ ബുർജ് ഖലീഫ അടുത്തെത്തി. ദുബായ് മാളാണ് കേട്ടോ സൈഡിൽ കാണുന്നത്. അതിൻ്റെ അതിൻ്റെ വീഡിയോ എടുത്ത് അതിൻ്റെ ആ ഉള്ളിലേ കയറാൻ പറ്റിയില്ല ഇപ്രാവശ്യം. ഇനിയിപ്പോൾ ഇടയ്ക്ക് പോകുമ്പോൾ ആ വീഡിയോ എടുത്ത് കാണിക്കാവേ. അങ്ങനെ ബുർജ് ഖലീഫയുടെ ആ വിങ്സിൻ്റെ സൈഡില്ലേ അവിടെയാണ് നമ്മൾ വന്നത് കേട്ടോ. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല തണുപ്പ് കാറ്റുണ്ട് കേട്ടോ. നമ്മളവിടെ അണ്ടർഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ട് സ്റ്റെ സ്റ്റെപ്പ് വഴി മേളിൽ കയറും. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു.
ഞങ്ങളിവിടെ ഗ്രൗണ്ടിലെ കാറ് പാർക്ക് ചെയ്തിട്ട് മേളിലോട്ട് കയറുവാണേ. ഏ ലിഫ്റ്റ് ഇല്ലായിരുന്നോ? ലിഫ്റ്റ് ഇല്ലായിരുന്നോ? നല്ല തണുപ്പുണ്ട് വെളിയിലെ. ഇപ്പം വെളിയിലോട്ട് ചെല്ലുമ്പോ നല്ല കിടുകിട കിടുകിട നല്ല തണുപ്പാ. ഹായ് മമ്മട്ടി, ഹായ് ഹായ് പറഞ്ഞേ. ഹായ്. അയ്യോ തണുക്കുന്നേ. ഞങ്ങൾ ബുർജ് ഖലീഫയിലോട്ട് പോവാണ് ഗൈസ്. ഈ തണുപ്പത്ത് സ്വെറ്റർ എല്ലാവരുടെയും കയ്യിലാണ്. ആര്?
ആരും ഷർട്ട് ഇട്ടിട്ടില്ല.
അതെ.
നല്ല തണുപ്പ്.
അയ്യോ എന്തിയാ അവരെന്തി? എവിടെ പോയി?
രണ്ടുപേരും കൂടെ കഥയൊക്കെ പറഞ്ഞ് പതുക്കെ വരുമല്ലേ. ഞങ്ങള് ഇച്ചിരി മുന്നോട്ട് നടന്നു, അവര് പുറകെ വരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ ബുർജ് ഖലീഫ. സത്യത്തിൽ ഇച്ചിരി നേരത്തെ വരണമെന്നാ ഉദ്ദേശിച്ചത്, ലൈറ്റ് അതായത് നൈറ്റിന് മുമ്പേ. പക്ഷെ ഒരുങ്ങി എല്ലാവരും ഇങ്ങ് വന്നപ്പോഴത്തേക്കിന് എന്തായാലും ലേറ്റായി. അപ്പൊ മാമാട്ടിയുടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വെട്ടത്ത് എടുക്കാന്ന് വിചാരിച്ചാ, പക്ഷെ നടന്നില്ല.
ഞാൻ ഇറങ്ങി ഓട്.
അപ്പം എന്താ വേൾഡിലെ ടോളസ്റ്റ് ബിൽഡിംഗ് ആയ ബുർജ് ഖലീഫയുടെ താഴെയാണ് നിൽക്കുന്നത്. പകല് വന്നിട്ടുണ്ട് മാമാട്ടി, ഫസ്റ്റ് ടൈമാണ് മാമാട്ടി ഇവിടെ കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം കുഞ്ഞിന്റെ. എന്താ ഭംഗിയല്ലേ, മുകളിൽ മേഘങ്ങൾ ഇങ്ങനെ തൊട്ടോ തൊട്ടില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. രാത്രിയിൽ നല്ല ലൈറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു രസം കേട്ടോ പകലിനെക്കാട്ടും. മാമാട്ടിയുടെ ഫോട്ടോ എടുക്കുക കുറച്ച്. മാമാട്ടിക്ക് എന്തോ തണുപ്പായത് കാരണമാണെന്ന് തോന്നുന്നു പേടി. എൻ്റെ ഡാഡിയുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മാമാട്ടി ഒറ്റയ്ക്ക് ഇരിക്കത്തില്ല, മാമാട്ടി വെള്ളം കണ്ടപ്പോൾ പേടിയാ. നല്ല വ്യൂ അല്ലേ? എന്താ രസം. ഇപ്പൊ ഈ ക്ലൈമറ്റ് കൂടി ഇങ്ങനെ മേഘം കണ്ടോടി, നല്ല രസമല്ലേ ഫോട്ടോ എടു.
ആ, അത് അടിപൊളി.
ആ ബുർജ് ഖലീഫ തൊട്ടോ തൊട്ടില്ലാന്ന് പറഞ്ഞ് മേഘങ്ങൾ പോകുന്നല്ലേ. ആ നല്ല തണുപ്പ്. ഉറങ്ങിയോ മാട്ടി? ഉറങ്ങി തോള.
പൊന്നാ ഇഷ്ടപ്പെട്ടോ? മമ്മട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? മമ്മട്ടി കണ്ടോ? സൂപ്പർ അല്ലേ? ആ സൂപ്പർ സൂപ്പർ. ബുർജ് ഖലീഫയുടെ അടുത്ത് മാമാട്ടി. ആ മമ്മട്ടാ ഇഷ്ടപ്പെട്ടോടാ നിനക്ക്? ഈ എന്തോ വലിയൊരു ബിൽഡിംഗ് അല്ലേ? വലിയൊരു ബിൽഡിംഗ് അല്ലേ? കുഞ്ഞി ഇഷ്ടപ്പെട്ടോ? അയ്യോ അയ്യോ ആ അയ്യോ അയ്യോ.
കത്തിട്ടോ മേടിച്ചേ.
ഇതെന്നെ കണ്ടോ, വാട്ടർ ഷോ അല്ലേ? വാട്ടർ ഷോ അല്ലേ ഇത്?
Fountain fountain show fountain Dubai fountain show
ഏ fountain show
Dubai fountain എന്തോ light show, water
അല്ല, ഇത് ഇതെല്ലാം ഉണ്ടായിരുന്നല്ലോ ലൈറ്റ്. മറ്റേ
fountain show water show അങ്ങനെ എന്തോ പറയുന്നത്.
ദുബായ് വരുന്നവരെന്തായാലും ഫസ്റ്റ് ഇവിടെ വരും. ബുർജ് ഖലീഫ കാണാതെ എന്തേ അല്ലേ? ദുബായ് ടൂറിൽ ഫസ്റ്റ് വിസിറ്റ് ആണ് ഇവിടെ ബുർജ് ഖലീഫ. ഞാൻ ദുബായ് വന്നിട്ട് ഞാൻ ഇപ്പം എത്ര വർഷം, ഒരു ഒരു അഞ്ചാറ് പ്രാവശ്യത്തിൽ കൂടുതൽ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ സ്പെൻഡ് ചെയ്യാൻ നല്ല രസമല്ലേ? ഇപ്പം രാത്രി ആയാലും പകലായാലും എല്ലാം ഇങ്ങനെ ഒരു അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കാൻ എന്താ രസമല്ലേ? മമ്മട്ട മമ്മട്ട ഈ വെള്ളം കണ്ടോ? വെള്ളം വെള്ളം കാണുവാണോ കുഞ്ഞ്? കുഞ്ഞ് വെള്ളം കാണുവോ? കണ്ടോ, കുഞ്ഞിന് വെള്ളം ഭയങ്കര ഇഷ്ടമാ അല്ലേ? ഏ ഷോ കഴിഞ്ഞു കേട്ടോ. എത്ര മിനിറ്റ് കാണും? ഒരു പത്ത് അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
എടി ശുപ്പാണ്ടി, നീ ഇടയ്ക്കൂടെ കണ്ടിട്ട് നോക്കണല്ലേ?
ആ അത്രയും നേരമേ ഉള്ളൂ. അടുത്ത ലേസർ ലൈറ്റ് ഷോ തുടങ്ങിയേക്കോ. എന്ത് രസമാന്ന് നോക്കിയേ. ആദ്യം ഒന്ന് കഴിഞ്ഞിപ്പോ രണ്ടാമത്തെയാണേ. ഇതാണ് ലേസർ ഷോ കണ്ടോ, അടിപൊളിയാണ്. ഇപ്പം വീഡിയോയിൽ അത്രയും നമുക്ക് ഈ നൈറ്റ് കൂടെ ആയോണ്ടേ ഇപ്പം അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. Super super.
എല്ലാവർക്കും കൂടെ കളിക്കാൻ പറ്റും.
കേട്ടോ കേട്ടോ കേട്ടോ. ഫ്ലവറിൻ്റെ സൂപ്പർ സൂപ്പർ.
രസാണ്.
ഒരു മുഴം ദൂരെ കൊണ്ടുപോകും. പക്ഷെ ഞാൻ നേരത്തെ നമ്മളൊരു വീഡിയോ
ഇതിലിങ്ങനെ ഈ ബോട്ടിൽ ഇങ്ങനെ പോകുന്ന പ്രത്യേക റേറ്റാണ്. ഇങ്ങനെ ഇങ്ങനെ ഇതിന് ചുറ്റും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇതിന്റെ ഷോ എല്ലാം കാണാം. ആ മാറി മാറി ഓരോ കളർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മമ്മട്ടി ആ എങ്ങനുണ്ടേ? കൊള്ളാം, സൂപ്പറാ. മറ്റേ പരുന്ത് പറന്നല്ലേ, പരുന്ത് ഇങ്ങനെ പറന്ന് മേളിലോട്ട് പോകും. ഇമാർ ഇമാർ ഗ്രൂപ്പ്, ഇമാറിന്റെ അല്ലേ ഈ ബിൽഡിങ്? ഇവരെ ഇമാർ ഗ്രൂപ്പ് അല്ലേ പണിതേക്കുന്നത് ബുർജ് ഖലീഫ. ഇതിന്റെ ചുറ്റുമുള്ള കണ്ടോ മറ്റേ അല്ലേ ഇമാറിന്റെ കണ്ടോ ബിൽഡിങ് ഫുള്ള്.
എന്തുള്ള നെറ്റ് ഈ ചെറുക്കൻ എവിടെ പോയി? അവൻ കൊണ്ടുപോയി.
ഓരോ പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ടുണ്ടായി ഈ ലൈറ്റ് ഷോ. അപ്പം നമ്മൾ ഒരു ബ്രിഡ്ജുണ്ട്, ആ ബ്രിഡ്ജിൽ കയറി അപ്പുറത്തെ സൈഡിൽ ബുർജ് ഖലീഫയുടെയൊക്കെ സൈഡിലോട്ട് പോവാണ്. ബ്രിഡ്ജ് ഈ ഇടയ്ക്ക് എന്തോ പണിയൊക്കെ ആയിട്ട് ക്ലോസ് ആയിരുന്നു, ഇപ്പം എന്തായാലും ഓപ്പൺ ആണ്. ഇതിന് മുമ്പ് ഞാനൊരു പ്രാവശ്യം വന്നപ്പോൾ ഈ ബ്രിഡ്ജിൽ കൂടെ അപ്പുറത്തെ സൈഡിൽ പോയിട്ടുണ്ട്. ഇടയ്ക്ക് എൻ്റെ മൈക്കിൽ ഈ കാറ്റ് കാരണം സൗണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ റൂമിൽ വന്നിട്ട് ഡബ് ചെയ്യുന്നത്. മറ്റേ സൗണ്ട് ഭയങ്കരമായിട്ടും കാറ്റടിച്ചിട്ട് ഇത് ചോവിന് കേൾക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനും അപ്സലും മജോട്ടനോട് അപ്പുറത്തെ സൈഡിലോട്ട് പോവാണേ. രമ്യയും അഞ്ചും കൂടെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ നിന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നല്ല കാറ്റ്, ഈ ബ്രിഡ്ജിൽ കയറിയപ്പോൾ ഭയങ്കര കാറ്റാണ്, നല്ല തണുപ്പും കാറ്റുമായിരുന്നു. മാമാട്ടി അങ്ങനെ ഇറങ്ങി നടന്നതേ ഇല്ല.
കണ്ടോ കണ്ടോ സൈഡ് ഇതുകൊണ്ട് അക്കരെ ഇറങ്ങും, ഇങ്ങനെ പോകും. ബ്രിഡ്ജ് കയറിയപ്പോ രമ്യയും അഞ്ചും കൂടെ അവിടെ നിൽക്കുന്നത്. ഞങ്ങള് മാമാട്ടി ഹായ് ഹായ് എന്ന് പറഞ്ഞ് അവരെ വിളിക്കും അല്ലേ?
വാ
ഹായ് വാ പറ.
വാ.
രണ്ടും കൂടെ ടൈറ്റാനിക് കളിക്കുമെന്നു.
അവള് കറങ്ങുമ്പോ മറ്റവള് കറങ്ങുന്നു.
എന്തുവാടേ ഇത്? റീൽസ് റീൽസ് ആണ്. അങ്ങനെ ബുർജ് ഖലീഫയുടെ താഴ്വരയിൽ ഞങ്ങൾ റീൽ എടുക്കുകയാണ് ഗൈസ്. നടക്കാൻ ഭയങ്കര മടി കണ്ടോ, ഇങ്ങനെ തോളയിരിക്കുന്നു. പിള്ളേർ നടക്കണം, പിച്ച പിച്ച വെച്ച് നടക്കണം. കുഞ്ഞ് ബൂർ ബുർജ് ഖലീഫ കണ്ടിട്ട് കുട്ടിക്ക് പേടി വന്നല്ലേ, അല്ലേ കുട്ടി?
രമ്യേ ഓ നന്നായി.
ഞങ്ങള് അങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ വന്നു കണ്ടില്ലേ, അവിടുന്ന് അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് നടന്ന് ചുറ്റിനും ഇമാറിന്റെ ബിൽഡിങ് കണ്ടോ, പറഞ്ഞില്ലേ, നല്ല കാണാമെന്നറിയില്ല സൂം ചെയ്തിട്ട്. ഇമാർ ഇമാർ ഫുള്ള് ഇമാറിൻ്റെ ആണ്. അപ്പുറത്തും എല്ലാം ഇമാറിൻ്റെയാണ് കണ്ടോ, ചുറ്റോട് ചുറ്റും ഇമാർ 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 ഗ്രൂപ്പ്.
നല്ല തണുപ്പ്, നല്ല തണുപ്പായിരുന്നു. പിന്നെ അപ്സലിൻ്റെ ഞാൻ കോട്ട് വാങ്ങിച്ച് അന്നേരം തന്നെ ഇട്ടു. ഭയങ്കര തണുപ്പ് കാരണം.
എനിക്ക് തണുപ്പ് ഭയങ്കര കാറ്റ്, ഞാൻ പിന്നെ എടുത്ത് സ്വെറ്റർ ഇട്ടു. നല്ല തണുപ്പാണേ.
അവിടെ ഒരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറുന്നത് നല്ലതായിട്ട് ഈ ഫൗ ഫൗണ്ടൈൻ ഷോയും എല്ലാം കാണാം. അപ്പം ബുർജ് ഖലീഫ ഖലീഫയുടെ അടുത്തായിട്ട്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോവാം. അപ്പം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതില്ലായിരുന്നു, ഈയിടെ എങ്ങാണ്ട് പണിതാന്ന് തോന്നുന്നേ. അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിൽ ചെല്ലുമ്പം നല്ലതായിട്ട് കാണാം കേട്ടോ, എല്ലാം നല്ലതായിട്ട് കാണാം, വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങോട്ട് പോവാണേ.
അല്ലേ, ഇതിപ്പോ പുതിയതായിട്ടുള്ള സംഭവം അല്ലേ, സ്റ്റെപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. കൊറേ ആയോ? ഞാൻ ആദ്യമായിട്ടാ വരുന്നേ. നടക്കടാ, ഇവിടെ നടക്കടാ. നല്ല രസമല്ലേ?
കുറച്ച് നേരം ഇരിക്കുക, റെസ്റ്റ് ചെയ്യുക. മമ്മാട്ടി എന്തോ കിവി ജ്യൂസാണോ കുടിക്കുന്നത്? ഞങ്ങൾ ലേസ് കഴിക്കുകയാണ്, ലേസ്. മമ്മാട്ടി ഇഷ്ടായോ? ഏ അടുത്ത ഫൗണ്ടൈൻ്റെ ഷോ തുടങ്ങിയേ. ഞങ്ങൾ ഇതിൻ്റെ മേളിൽ ടോപ്പിൽ വന്നിട്ടിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട്. ആ ഇത് രസം നേരിട്ട് കാണാൻ ആ ഭയങ്കര രസം കേട്ടോ. ഇപ്പൊ വീഡിയോയിൽ അത്രയും ഭംഗി വരത്തില്ല.
കണ്ടോ,
ആ കണ്ടു കണ്ടു.
രസമുണ്ട്. Super super. ഇവിടുത്തെ ഓരോ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ അടിപൊളി കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ഫ്ലവറിന്റെ രീതിയിൽ ഇങ്ങനെ ലൈറ്റ് ഇവിടുന്ന് അവിടെ വരെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. എൻ്റെ ഫോണിന്റെ ചാർജർ ചാർജ് ചാർജ് തീരാറായി. കാരണം എന്താ പറയുന്നത് പോലും അറിയത്തില്ല, വായെല്ലാം കോച്ചി പിടിച്ച് നല്ല തണുപ്പ്. ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ്, കാരണം ഫോണിൽ ചാർജ് തീർന്നു. ചാർജ് ഫുള്ള് ഇനി ഒരു ഒമ്പത് ശതമാനം കണ്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ പോകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. അപ്പോൾ അടുത്ത ദുബായിലെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.